ഒന്നിനുമല്ലാതെ എന്തിനോ തോന്നിയോരിഷ്ടം, എനിക്കെപ്പോഴോ തോന്നിയോരിഷ്ടം. രാഗമായി അത് താളമായി നീ എനിക്കാത്മാവിൽ ദാഹമായി, ശൂന്യമാമെൻ ഏകാന്തതയിൽ പൂവിട്ടോരനുരാഗമായി നീയൊരു സ്നേഹവികാരമായി.
ഈ പാട്ടൊക്കെ കേൾക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഈ പറഞ്ഞ സ്മാർട്ട് ടിവിയും മൊബൈൽ ഫോണും ഇൻ്റർനെറ്റും ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാരിലേക്കും വളരെ പെട്ടെന്ന് എത്തി അങ്ങേയറ്റം വൈറലായ പാട്ടുകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അതിൽ ഈ പാട്ട് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റില്ല. സ്കൂളിൽ നിന്നൊക്കെ തിരിച്ച് വീട്ടിലെത്തി യൂണിഫോം പോലും മാറാതെ നേരെ സോഫയിലിരുന്ന് ആ റിമോട്ട് എടുത്ത് കൈരളി വി ചാനലോ സൂര്യ മ്യൂസിക്കോ കിരൺ ടിവിയോ ഒക്കെ വെച്ച് കയ്യിലൊരു കപ്പ് ചായയും പിടിച്ചിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ബെസ്റ്റ് കോംബോയാണ് ഈ പാട്ടുകളെല്ലാം. അങ്ങനെ ഞാൻ ഉൾപ്പെടുന്ന 90s കിഡ്സിൻ്റെ ചൈൽഡ്ഹുഡ് വളരെ മനോഹരമാക്കി മാറ്റിയ കുറച്ച് പാട്ടുകളെപ്പറ്റി ഇന്ന് നമുക്ക് സംസാരിക്കാം. ലിസ്റ്റിൽ ഒന്നാമത് ആദ്യം പാടിയ ഈ പാട്ട് തന്നെയാണ്. ഈസ്റ്റ് കോസ്റ്റ് വിജയൻ്റെ റൊമാൻറ്റിക് സോങ്സിൽ ഏറ്റവും പവറുള്ളൊരു പാട്ടായിരുന്നു ഇത്. ബാലഭാസ്കറാണ് ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ. ഒരു ടീനേജൊക്കെ എത്തിക്കഴിഞ്ഞ് ഈ പാട്ട് കേൾക്കുമ്പോഴും അതേ ഫ്രഷ്നെസ് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. സിംഗിളായിരിക്കുന്ന സമയത്ത് ഈ പാട്ട് കേട്ടാൽ ഒരു കാമുകിയെ മനസ്സിൽ സങ്കല്പിച്ച് ഈ പാട്ടിന് ഒരു തവണയെങ്കിലും ഡ്യൂവറ്റ് പാടി നോക്കിയിട്ടുള്ളവരാണല്ലോ നമ്മളിൽ പലരും. ഇനി അടുത്ത പാട്ട്.
അരികിലില്ലെങ്കിലും അറിയുന്നു ഞാൻ നിന്റെ കരലാളനത്തിൻ്റെ മധുരസ്പർശം. അരികിലില്ലെങ്കിലും അറിയുന്നു ഞാൻ നിന്റെ കരലാളനത്തിൻ്റെ മധുരസ്പർശം. അകലെയാണെങ്കിലും കേൾക്കുന്നു ഞാൻ നിന്റെ ദിവ്യാനുരാഗത്തിൻ ഹൃദയസ്പന്ദം. അകലെയാണെങ്കിലും കേൾക്കുന്നു ഞാൻ നിന്റെ ദിവ്യാനുരാഗത്തിൻ ഹൃദയസ്പന്ദം. ഇനിയെന്നും ഇനിയെന്നുമെന്നും നിൻ കരലാളനത്തിൻ്റെ മധുരസ്പർശം.
ഇതേ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ്റെ നിനക്കായി സീരീസിലെ മറ്റൊരു പാട്ടാണിത്. ഒരു റൊമാൻറ്റിക് ആസ്പെക്റ്റിൽ നിന്ന് മാത്രമല്ലാതെ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള, ഒരുപാട് മിസ് ചെയ്യുന്ന ആൾക്കാരെ പറ്റി ഓർക്കാൻ ഈ പാട്ട് എപ്പോഴും നമ്മളെ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ
എണ്ണക്കറുപ്പിന്നേഴഴക് എൻ്റെ കൺമണിക്കോ നിറയഴക്. എണ്ണക്കറുപ്പിന്നേഴഴക് എൻ്റെ കൺമണിക്കോ നിറയഴക്.
ഈസ്റ്റ് കോസ്റ്റ് വിജയൻ്റെ റൊമാൻറ്റിക് പാട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ ഒറ്റ വീഡിയോ കൊണ്ടൊന്നും അത് തീരത്തില്ല. ഇതുപോലെ നൊസ്റ്റാൾജിയ അടുപ്പിക്കുന്ന ആൽബം പാട്ടുകളുടെ ലിസ്റ്റിലെ അടുത്ത പാട്ട്
പൊത്തിലഞ്ഞി താഴ്വരയിൽ പൂവ് ചൂടിക്കാത്തിരിക്കും കന്നിമണി പെണ്ണെ നിന്റെ മാരൻ വരുമ്പോൾ ആരുമാരും കാണാതെൻ്റെ കാതിൽ ചൊല്ലേണം.
vineethshreenivasan ന്റെ ആദ്യകാല പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടായിരുന്നു ഇത്. കുങ്കുമം എന്ന ആൽബത്തിലെ ഈ പാട്ടിൻ്റെ മ്യൂസിക് ഡയറക്ടർ EK നാസിമാണ്. പാട്ട് മാത്രമല്ല, ഇതിൻ്റെ വിഷ്വലും കാണാൻ നല്ല രസമായിരുന്നു. ഈ കൈരളി വി ചാനലിൽ ഈ പാട്ടിടാത്ത ഒരു ദിവസമെങ്കിലും ഉണ്ടോ എന്നത് വലിയൊരു സംശയമാണ്. അതുപോലെ ചെമ്പകം ആൽബത്തിലെ സുന്ദരിയേ വാ, ചെമ്പകമേ, മേലെ മാനത്തെ ഈ പാട്ടുകൾക്കൊന്നും അങ്ങനെ വലിയ വിവരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം അന്നത്തെ കാലത്ത് ഈ പാട്ടുകളുണ്ടാക്കിയ സെൻസേഷൻ ഇപ്പോഴത്തെ ആൽബങ്ങൾക്ക് പോലും ബ്രേക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ പറഞ്ഞ ആൽബം പാട്ടുകൾ മാത്രമല്ല കേട്ടോ, ഇപ്പോഴും നമ്മളെ നൊസ്റ്റാൾജിയ അടിപ്പിക്കുന്ന ഒരുപാട് മലയാളം സിനിമാ പാട്ടുകളുമുണ്ട്. അതിലെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് sureshgopi നായകനായ അശ്വാരൂഢൻ എന്ന സിനിമയിലെ
അഴകാലില മഞ്ഞച്ചരടിലെ പൂത്താലി, മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി, കുന്നിമണി കൊലുസണിഞ്ഞ് വയൽ കിളി വരവായി, കുരുന്നില പടപ്പിനുള്ളിൽ കുളിർമൊഴി ഒഴുകി, ഏഴഴകായി പൂങ്കവിളിൽ ചിന്നി നിന്നാണം, എൻ കരളിൻ താഴ്വരയിൽ ചെമ്പകപ്പൂമഴ.
പണ്ടൊക്കെ വീട്ടിൽ നിന്ന് ബന്ധു വീട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ പഴയ പയനീറിൻ്റെ CD പ്ലെയറിൽ ഈ പാട്ട് റിപ്പീറ്റ് അടിച്ച് കേട്ടിട്ടുള്ളൊരു കാലം ഉണ്ടായിരുന്നു നമുക്ക്. അന്നത്തെ കാലത്ത് എങ്ങനത്തെ സിനിമയാണെങ്കിലും അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ jassiegift ആണെങ്കിൽ അതിലെ പാട്ടുകളെല്ലാം ഷുവർ ഷോട്ട് ഹിറ്റായിരുന്നു. ഈ സിനിമകളൊക്കെ പരാജയപ്പെട്ടാലും അതിലെ പാട്ടുകളെല്ലാം എക്കാലത്തും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ കമ്പോസ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നത് jassiegift എന്ന ബ്രില്യൻ മ്യൂസിക് ഡയറക്ടറുടെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. ഇനി അടുത്ത പാട്ട്.
ആരു പറഞ്ഞു ആരു പറഞ്ഞു ഞാൻ കണ്ടതൊരാ കനവാണെന്നാരു പറഞ്ഞു, ഏഴു നിറം കൊണ്ടെഴുതിയതെല്ലാം മഴവില്ലു വിരിഞ്ഞതുപോലെന്നാരു പറഞ്ഞു. കളി ചൊല്ലും കുയിലാണോ കുഴലൂതും കാറ്റാണോ, ആരാണീ കള്ളം ചൊല്ലിയതാരാണാവോ, ആരു പറഞ്ഞു ആരു പറഞ്ഞു ഞാൻ കണ്ടതൊരാ കനവാണെന്നാരു പറഞ്ഞു.
അന്നത്തെ കാലത്ത് സ്കൂളിലൊക്കെ ഏതെങ്കിലും ഫ്രീ പീരീഡ് വന്നാൽ ടീച്ചർ ഒരു പാട്ട് പാടാൻ പറയുമ്പോൾ ആദ്യം നാവിൽ വരുന്നത് ഈ ഒരു പാട്ടായിരിക്കും. ഇതിൻ്റെ അനുപല്ലവി
ഒരു തൂമഞ്ഞിൻ വൈഡൂര്യം നൽകിയപ്പോൾ താരാകാശം പകരം നൽകി നീ, ഒരു മൂവന്തി പൂങ്കിണ്ണം ഞാൻ തന്നപ്പോൾ പൊന്നിൻ പുലർക്കാലം പകരം തന്നു നീ. അഴകേ നീ അറിയാമറയത്ത് അലമാലകളാടിയുലഞ്ഞൊരു കടലായി ഞാൻ ഉണർന്നു. അന്നാദ്യം കേട്ടു പ്രണയം മൃദുപല്ലവിയായി.
ഈ പോർഷനൊക്കെ കേൾക്കുന്ന സമയത്ത് മനസ്സിൽ വല്ലാത്തൊരു ഫീലാണ് വരുന്നത്. പാടുന്ന പാട്ടുകാരനും അത് കേട്ടുകൊണ്ട് ആസ്വദിച്ച് പാടാൻ പറ്റിയ പാട്ടുകളുടെ ലിസ്റ്റിൽ ഏറ്റവും ഒന്നാമതായിരിക്കും ഈ പാട്ട്. പി ജയചന്ദ്രനും KS ചിത്രയുമാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്. പുലിവാൽ കല്യാണത്തിലെ ഈ പാട്ട് ബേണി ഇഗ്നേഷ്യസ് ആണ് കമ്പോസ് ചെയ്തിരിക്കുന്നത്. വളരെ ചെറുപ്പം തൊട്ട് പിന്നീട് അതൊക്കെ വിട്ടുമാറി ഒരു 25 വയസ്സിനൊക്കെ ഇപ്പുറം എല്ലാവരും പറയുന്ന പോലെ ഈ തന്ത വൈബിലൊക്കെ എത്തി നിൽക്കുന്ന 90s കിഡ്സിനെ അന്നും ഇന്നും ഒരുപോലെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരേ ഒരു പാട്ടേ ഉള്ളൂ, വിദ്യാസാഗർ എന്ന മഹാപ്രതിഭയുടെ the magical song.
ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ.
ഉറക്കമില്ലാതെ ഭയങ്കര ഡാർക്ക് അടിച്ച് കിടക്കുന്ന പല രാത്രികളിലും ഈ പാട്ട് കേൾക്കുന്നത് മനസ്സിന് വല്ലാത്തൊരു ആശ്വാസമാണ്. പിന്നെ ഈ പാട്ടിന് ഈ പറഞ്ഞ പോലെ വലിയ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പലരുടെയും പ്ലേലിസ്റ്റിലെ ആദ്യത്തെ പാട്ട് ഇതാണെന്നുള്ളത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം.
അങ്ങകലെ കേരള മണ്ണിൽ ചിങ്ങനിലാവുള്ളൊരു നാളിൽ അത്തമിടാനോടി നടക്കണ പെൺമണിയാകണ്ടേ. ചിത്തിരയിൽ ചെപ്പു തുറക്കും വെൺമലരിനെ ചുംബനമണിയാൻ ചന്ദനവും തൂകി വരുന്നൊരു ചന്ദിരനാകണ്ടേ. തൂവാളക്കിളിമൊഴിയേ മലയാളത്തേൻ കനിയേ, തൂവാളക്കിളിമൊഴിയേ മലയാളത്തേൻ കനിയേ, തൈമാസം കണ്ണു തുറന്നു വരുന്നതു കാണണ്ടേ, പുതുപൊങ്കല് കൂടണ്ടേ.
ഈ പാട്ട് അല്ലെങ്കിൽ വേണ്ട, ഈ പാട്ടിൻ്റെ ആദ്യത്തെ വരി ഏതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഇതുപോലെ നിങ്ങളെ നൊസ്റ്റാൾജിയ അടുപ്പിച്ചിട്ടുള്ള കേൾക്കുമ്പോൾ ആ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്ന പാട്ടുകൾ ഏതൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തേക്ക്.